ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമുക്കിന്ന് ഒരു നല്ല നാടൻ അയല curry വെച്ചാലോ? കൊടംപുളിയൊക്കെ ഇട്ടിട്ട് നല്ല നാടൻ അയല curry. നമ്മളിത് വെക്കുന്ന ഡൽഹിയിലാണ് കേട്ടോ. ഇവിടെ ഡൽഹിയിൽ മീൻ കിട്ടുന്ന ഭയങ്കര പാടാണ്. മീൻ എളുപ്പം കിട്ടും, പക്ഷേ നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന ഭയങ്കര പാടാണ്. മീനിൻ്റെ കാര്യത്തിലാണ് നമുക്കിവിടെ കൂടുതൽ പറ്റിപ്പ് നടക്കുന്നത് കേട്ടോ. ഇപ്പം ഞങ്ങൾ കുറച്ച് റീസെൻ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന മീനെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് മീനാണ്. നമ്മൾ കറി വെച്ചാൽ തന്നെ നമ്മൾ ഒരു നാട്ടിലെ ഫീല് കിട്ടും മീനിൻ്റെ മണം അടിക്കുമ്പോഴേക്ക്. അപ്പം ഞങ്ങളിവിടുന്ന് വാങ്ങുന്നത് ബ്ലൂ ഓഷൻ ഡെയിലി ഫ്രഷ് എന്നാണ്. അത് ശരിക്കും ഇവിടെ ഡൽഹിയിൽ തന്നെയുള്ള കുറച്ച് ചേട്ടന്മാർ സ്റ്റാർട്ട് ചെയ്ത ഒരു പരിപാടിയാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനാണ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട്ടിൽ നല്ല നാടൻ മീൻകറിയുടെ മണം അടിക്കും. സാധാരണ നമ്മളിവിടെ ഡൽഹിയിൽ നിന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വെറും കറി വെച്ച് കഴിയുമ്പോഴേക്കും നല്ല ഉണക്കമീൻ്റെ മണമായിരിക്കും അടിക്കുക. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തുടങ്ങിയതിന് ശേഷം നല്ല മീൻകറി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്പർ ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളവർ അവരെ കോണ്ടാക്ട് ചെയ്യുക. അവർ ഹോം ഡെലിവറി ഉണ്ട് അവർക്ക്. നല്ല ഫ്രഷ് മീനാണ്. വെറുതെ പരസ്യമൊന്നുമല്ല കേട്ടോ. ഞാൻ ഇവിടെ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം എനിക്ക് നന്നായിട്ട് തോന്നി എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതിൻ്റെ അകത്ത് പറയുകയാണ്. അല്ലാതെ ഒരു പരസ്യമായിട്ടൊന്നും കാണണ്ട ഇതിനെ. നല്ല ഫ്രഷ് മീനാണ്. ഇപ്പം ഇവിടെ തന്നെ ഈ കോണ്ടാക്ട് നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ പറയും. അവർ നിങ്ങൾക്ക് എവിടെയാണോ അത് സപ്ലൈ വേണ്ടതെന്ന് വെച്ചാൽ അവർ വൺസ് ഇൻ എ വീക്കാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവരത് നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പം എല്ലാവരും വാങ്ങിച്ച് ഈ വെറുതെ ആവശ്യമില്ലാതെ ഈ ഡൽഹിയിലെ ചീത്ത മീൻ കഴിച്ച് വയറ് ചീത്തയാക്കാതെ ഇവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല കൂട്ടരാണ്. നിങ്ങൾക്ക് നല്ല ഡയറക്ഷൻസ് തരും. അവർ എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ ചീത്ത മീൻ വാങ്ങിച്ച് എന്തിനാണ് പൈസയും സമയവും കളയുന്നത്. അപ്പം നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ആദ്യം നമുക്കൊരു മിക്സ് തയ്യാറാക്കണം. അതിനൊരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു മുഴുവൻ തക്കാളി, നല്ല പുളിയുള്ളൊരു തക്കാളി എടുത്ത് അതിനെ കട്ട് ചെയ്യാം. പിന്നെ ഒരു പച്ചമുളക് എരിക്ക് ആവശ്യമുള്ളത്, ഇപ്പം പിള്ളേരൊക്കെയുള്ള വീടാണെങ്കിൽ ഒരു പച്ചമുളകൊക്കെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. കുറച്ച് കറിവേപ്പില, ഒരു 2 ടീസ്പൂൺ നിറച്ച് എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2-2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. ഒരു അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് ഇതിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതിനെ നല്ലതുപോലെ മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മളിതിനെ ചൂടാക്കുമ്പോഴത്തേക്കിനും ഒരുപാട് വെള്ളം ഒഴിക്കാതെ ആ കട്ടിയുള്ള മിക്സ് തന്നെ നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നാലേ ആ പൊടിയൊക്കെ ഒന്ന് മൂത്ത് അതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ മാറുള്ളൂ. അല്ലെങ്കിൽ കറി തിളച്ച് നമ്മൾ കഴിക്കുന്ന സമയത്ത് പൊടിയുടെ നല്ല പച്ചച്ചുവ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് ഇതുപോലെ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്താലോ. ആദ്യം നമുക്ക് നമ്മുടെ കയ്യിൽ ചട്ടിയാണെങ്കിൽ അത് ചട്ടിയിൽ കറി വെച്ചാൽ ഒരു പ്രത്യേക വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഉലുവയിട്ട് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക. അതൊന്ന് എല്ലാം സെറ്റായി കഴിയുമ്പോഴേക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പെടുക്കുക. അതിനെ ഈ ഡയറക്റ്റ് എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പച്ച ചൊവയൊക്കെ ഒന്ന് മാറണം, അല്ലെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ സംഭവം എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് ചൂടായി ആ പൊടിയൊക്കെ മൂത്ത് എണ്ണ ഇങ്ങനെ തെളിച്ച് വരും. ഞാനിപ്പോൾ കുറച്ച് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞ് എണ്ണ ദേ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ സമയമാകുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ പുളിയൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിൽ ഇറങ്ങിക്കോളും. അപ്പോൾ കറി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ പുളി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒന്ന് കരണ്ടിയിട്ടൊന്ന് ഇളക്കി നോക്കുക. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള ഒരുപാട് വെള്ളം കൂടി പോരുത്. ആവശ്യത്തിനുള്ള വെള്ളം അതിൻ്റെ അകത്ത് ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറി നല്ലതുപോലെ തിളയ്ക്കണം. അതിന് ശേഷം മാത്രം മീനിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഈ മീൻ ഇതിൻ്റെ അകത്ത് കിടന്ന് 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 അവസാനം കറി ആയി കഴിയുമ്പോഴേക്കും പൊടിഞ്ഞു പോവും. അതുകൊണ്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് ഇളക്കരുത് അതിനെ. ഈ മീൻ ഇതിൻ്റെ അകത്തൊന്ന് ഡിപ്പാവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കുക. അല്ലാതെ ഒരുപാട് സ്പൂൺ ഇട്ട് ഇതിനെ ഇളക്കി ചേരുന്ന മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. പിന്നെ കറിക്കൊരു ഭംഗി ഉണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ മീനിനെ എല്ലാം ഇതിനകത്തൊന്ന് ഇട്ട് മുക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വെന്ത് വന്നു കഴിയുമ്പോഴേക്കും എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പം എനിക്ക് എണ്ണയൊക്കെ കുറച്ച് തെളിഞ്ഞ് വന്നിട്ടുണ്ട് സൈഡിൽ. ഒരുപാട് വന്നിട്ടില്ല, കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എണ്ണ തെളിഞ്ഞ് വരാനായിട്ട്. ആ സമയത്ത് ഞാൻ ഉലുവ പൊടിച്ച് വെച്ചേക്കുന്നത് ഒരു 3/4 ടീസ്പൂണാണ് ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. ഒരുപാട് ഇളക്കി കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉലുവ എന്ന് പറയുമ്പോൾ നമ്മൾ പൊടിക്കാനായിട്ട് ഉലുവയെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം മീൻകറിയിൽ നമ്മൾ അവസാനം ഉലുവപ്പൊടി ഇടുന്നത് നല്ല ഫ്ലേവറാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഉലുവപ്പൊടി ഇട്ടു. എന്നിട്ട് ഞാൻ അടച്ചു വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വരും. അത്രയും നേരം വരെ നമ്മളിതിനെ ഒന്ന് തിളപ്പിക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ട് തിള വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിൻ്റെ അകത്ത് തവിയിടരുത്, നമ്മൾ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. നല്ല ടേസ്റ്റാണ് മക്കളെ, നിങ്ങൾ കാണുന്ന പോലെയല്ല, നല്ല ഇടിവെട്ട് ടേസ്റ്റാണ്. എല്ലാവരും മീൻകറി ഉണ്ടാക്കും, പക്ഷെ ഓരോരുത്തരും ഉണ്ടാക്കുന്ന ഓരോരോ സ്റ്റൈലിലല്ലേ. അപ്പോൾ ഈ സ്റ്റൈലിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചിട്ട്.
അപ്പോൾ ഡൽഹിയിൽ താമസിക്കുന്ന ആരും ഞാൻ പറഞ്ഞ ബ്ലൂ ഓഷൻ ഡെയിലി ഫ്രഷിൻ്റെ കാര്യം മറക്കണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റി റെസിപ്പിയായിട്ട് പിന്നൊരു വീഡിയോയിലൂടെ കാണാം. ഇപ്പോഴത്തേക്കിന് എല്ലാവർക്കും ബായ്.